നമസ്കാരം. CPMന്റെ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കേരളത്തിലെ മാധ്യമങ്ങൾ തികച്ചും തെറ്റായ വാർത്തയാണ് ഉൽപ്പാദിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്. ep jayarajan party general സെക്രട്ടറിക്കെതിരെ വിമർശനം നടത്തിയെന്ന വാർത്തയും അടിസ്ഥാനരഹിതമാണ്. ഇത് സംബന്ധിച്ച് ep jayarajan നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും MV Govindan പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയും വിശദീകരിച്ചത്. അതല്ലാതെ സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിച്ചതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലല്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിച്ചേർന്ന നിഗമനങ്ങൾ തന്നെയാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള പാർട്ടി പരിശോധനയിൽ കേരളവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചത്. തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരെ നടക്കുകയാണ്. പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. ജനങ്ങൾ ഇത് തള്ളിക്കളയുമെന്ന് CPMന് സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. SFIക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുഖപ്രസംഗങ്ങൾ എഴുതി SFIയെ ആക്ഷേപിക്കുന്നു. SFIക്ക് ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവർ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. അടിയന്തരാവസ്ഥക്കാലത്ത് SFI പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടു. ക്യാമ്പസുകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി വലതുപക്ഷ സംഘടനകൾ SFIയുടെ 35 സഖാക്കളെ കൊലപ്പെടുത്തി. SFIയുടെ ഭാഗത്തുനിന്ന് ഒരു സംഭവം പോലും പറയാനില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. SFIയെ തകർക്കാൻ പറ്റിയ അവസരമായിട്ടാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ വരുന്നത്. ഏതെങ്കിലും കോളേജിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് SFIയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാധ്യമങ്ങൾ നടത്തുന്ന പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. SFIയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ ഒരു പ്രവണതയും ന്യായീകരിക്കില്ല. തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നും MV Govindan പറഞ്ഞു. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെയും നടത്തുന്ന കയ്യേറ്റങ്ങൾ തെറ്റായ പ്രവണതയാണെന്ന് വ്യക്തതയോടെ അവതരിപ്പിക്കണം. അത്തരത്തിലുള്ള സംഭവങ്ങളോടുള്ള സമീപനം ഏകപക്ഷീയമാകരുത്. KSU നേതാവ് പ്രിൻസിപ്പാളിന്റെ മുറിയിൽ കടന്ന് നടത്തിയ സംഭവത്തിൽ എന്തേ മുഖപ്രസംഗം എഴുതാത്തത്? കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുന്ന പദപ്രയോഗങ്ങളെക്കാൾ എത്രയോ വലുതാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്നത്. SFIയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായം മറ്റു പാർട്ടിക്കാർക്ക് ഉണ്ടാകും. CPI മറ്റൊരു പാർട്ടിയാണ്. അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊക്കെ പരിഹരിച്ചു പോകുമെന്നും MV Govindan പറഞ്ഞു. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റുമെന്ന് MV Govindan കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ CPM കേന്ദ്ര കമ്മിറ്റി ഇന്ത്യയിലെ ആകെ സാഹചര്യം വിലയിരുത്തിയെന്നും 4 മേഖലാ യോഗങ്ങൾ കഴിഞ്ഞുവെന്നും MV Govindan പറഞ്ഞു. വിവിധ തലങ്ങളിലെ നേതാക്കന്മാർക്കും പാർട്ടി മെമ്പർമാർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത വാസ്തവമില്ലാത്തതാണെന്നും തെറ്റായ പ്രചാരവേല ജനങ്ങൾ തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. EP ജയരാജന്റെ പേര് പറഞ്ഞ് യോഗത്തിൽ വിമർശനമുണ്ടായെന്ന പരാമർശവും തെറ്റാണ്. ഇതിനെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിക്കും. ജയരാജൻ ചർച്ചയിൽ പോലും പങ്കെടുത്തിരുന്നില്ല എന്ന് യെച്ചൂരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും MV Govindan പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ തന്നെയാണ് CC റിപ്പോർട്ടിൽ ഉള്ളത്. CPMൽ തർക്കവും ബഹളവുമാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. SFIക്കെതിരെ വലിയ വിമർശനവും ആക്ഷേപവും ഉയരുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
SFIയെ തകർക്കാൻ പലരും അവസരം കാത്തിരിക്കുകയാണ്. പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞ് പ്രസ്ഥാനത്തെ ആകെ തകർക്കരുത്. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി മുന്നോട്ട് പോകും. SFI സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അവർ അവരുടെ രീതിയിൽ പ്രതികരിക്കുന്നതാണ്. പ്രശ്നങ്ങളെല്ലാം നല്ല രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകും. ബിനോയ് വിശ്വത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടായിരിക്കാം. ബിനോയ് വിശ്വത്തിന് പദാനുപദ മറുപടി പറയുന്നില്ല. സ്വർണം പൊട്ടിക്കൽ സംഭവം പോലെയുള്ള ഒരു കാര്യത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കില്ല. അത്തരം തെറ്റായ പ്രവണതകളെ അംഗീകരിക്കില്ല. സ്വർണം പൊട്ടിക്കലിനോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും CPM-നില്ല. ഇതിൽ ഉൾപ്പെട്ടവരെ പാർട്ടി മുൻകൈയെടുത്താണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചത്. തെറ്റായ പ്രവണതകളെ വെച്ചു പൊറുപ്പിക്കില്ല. P jayarajan ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടില്ല എന്നും MV Govindan പറഞ്ഞു. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റും. ഇതിൽ നേതാക്കളുടെ അഹംഭാവവും വരുമെന്നും എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന് വ്യാഖ്യാനിക്കേണ്ടതുമായിരുന്നു MV ഗോവിന്ദന്റെ വാദം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാർക്ക് നേരെ DYFI നടത്തിയ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും മുഖ്യമന്ത്രി ന്യായീകരിച്ചതിനെ MV Govindan പിന്തുണച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും അത് രക്ഷാപ്രവർത്തനം തന്നെ ആയിരുന്നു എന്നുമായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം.